അപ്പോൾ നമുക്കിന്നൊരു കറിവേപ്പ് നട്ടുപിടിപ്പിക്കാം കേട്ടോ. ഒരു കറിവേപ്പ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. അത്യാവശ്യം നല്ലൊരു തൈ തന്നെയാണ്, നല്ല ഇലകളൊക്കെ ഉള്ള തൈ. അപ്പോൾ ഇത് ചട്ടിയിലാണ് നട്ടുപിടിപ്പിക്കുന്നത്. അപ്പോൾ അത് വീഡിയോ എങ്ങനെ നോക്കാം നമുക്ക് കേട്ടോ. ഞാൻ ചട്ടിയിലാണ് അധികം കറിവേപ്പ് നട്ടു വളർത്തുന്നത്. താഴത്ത് കുഴിച്ചിട്ടിട്ട് എന്താ അറിയില്ല, മണ്ണിൽ കുഴിച്ചിട്ടിട്ട് പിടിച്ച് കിട്ടുന്നില്ല. അപ്പോൾ ഇതാവുമ്പോൾ നിറയെ ഇല കിട്ടുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ചട്ടിയിൽ വെച്ച കറിവേപ്പുകളാണ് ഇതൊക്കെ കേട്ടോ. അതൊക്കെ ടെറസിൻ്റെ മുകളിലാണ് വെച്ച ഉണ്ടായിരിക്കുന്നത്. ഇതേപോലത്തെ ചട്ടിയിലാണ് ഞാൻ നിറയെ വെച്ചിരിക്കുന്നത്. ഇതാ ഇതേപോലത്തെ പരന്ന ചട്ടി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല വലിപ്പം വെച്ച് പോയിട്ടുണ്ട്. അതാണ്ടില്ലേ. അപ്പോൾ ഇങ്ങനെ ഒരു കറിവേപ്പ് നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ നമുക്കെപ്പോഴും വേപ്പില പറിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ ദ്വാരമുള്ള ചട്ടിയാണ് എടുക്കുന്നത് കേട്ടോ. അത്രയും വലിപ്പമുള്ള അടിയിൽ ദ്വാരം വേണം വെള്ളം വാർന്നു പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഈ ചട്ടിയിൽ ഓടിൻ്റെ കഷ്ണം ഇട്ട് കൊടുക്കാം. ഇനി ഞാനിതിൽ കരിയിലയാണ് ഇടുന്നത് കേട്ടോ. അടിയിൽ എന്താ കരിയില ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കരിയിലയാണ് ഇട്ട് കൊടുക്കുന്നത് അടിയിൽ. വീട്ടിലടിച്ചു വരുന്ന ഈ കരിയിലൊക്കെ നമുക്ക് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് ചട്ടികൾ നിറയ്ക്കാം. പിന്നെ കരിയില കമ്പോസ്റ്റ് ആക്കുകയും ചെയ്യാം. കരിയില കമ്പോസ്റ്റാണ് ഞാൻ ചെടികൾക്കൊക്കെ ഇടല് കേട്ടോ. ഇത്രയും കരിയില നിറച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ കരിയില കമ്പോസ്റ്റാണ് കേട്ടോ. കരിയില നമ്മൾ കമ്പോസ്റ്റാക്കിയതാണ്. കരിയില നിറച്ചിട്ട് ചാക്കിലോ അല്ലെങ്കിൽ നമ്മുടെ കമ്പോസ്റ്റ് ബിന്നുണ്ട്, അതിൽ എന്നത്തും കരിയില അടിച്ചു വാരിയിട്ട് അതിലിടും. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ചാണകവെള്ളം തളിച്ചു കൊടുത്തൊരു 3 മാസം കഴിയുമ്പോഴേക്കും നമുക്ക് ഇതേപോലത്തെ കരിയില കമ്പോസ്റ്റ് കിട്ടും. അപ്പോൾ അതാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ലൊരു ജൈവവളമാണ് ഇത് കേട്ടോ, കരിയില കമ്പോസ്റ്റ്. ഇതിൽ മണ്ണിരകളൊക്കെ ഉണ്ട്, നിറയെ മണ്ണിരകൾ കണ്ടില്ലേ. ശേഷം കുറച്ച് മണലിട്ട് കൊടുക്കുക കേട്ടോ, ഒരു വേരുപിടുത്തത്തിന്. മണ്ണിട്ട് കൊടുക്കാം. ഇത് മണ്ണ്, മണൽ, ചാണകപ്പൊടിയൊക്കെ കൂടിയിട്ട് മിക്സ് ചെയ്തൊരു കൂട്ടാണ്. ഇനി നമ്മൾ കറിവേപ്പ് ഇതിൽ നട്ടു കൊടുക്കാം. കുറച്ച് വിസ്താരമുള്ള ചട്ടിയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ് കേട്ടോ. ഇത് അത്യാവശ്യം വലിപ്പമുള്ള ചട്ടിയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നട്ടു കൊടുക്കാം. ബാക്കിയുള്ള കമ്പോസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്.
അപ്പം നമ്മളുടെ ചട്ടിയിലെ കറിവേപ്പ് നട്ട് കഴിഞ്ഞു. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ചട്ടിയിൽ വെച്ച കറിവേപ്പുകളാണ് ഇതൊക്കെ കേട്ടോ. ഇതൊക്കെ ടെറസിൻ്റെ മുകളിലാണ് വെച്ച ഉണ്ടായിരിക്കുന്നത്. ഇതേപോലത്തെ ചട്ടിയിലാണ് ഞാൻ നിറയെ വെച്ചിരിക്കുന്നത്. ഇതാ ഇതേപോലത്തെ പരന്ന ചട്ടി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല വലിപ്പം വെച്ച് പോയിട്ടുണ്ട്. അതാണ്ടില്ലേ. അപ്പോൾ ഇങ്ങനെ ഒരു കറിവേപ്പ് നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ നമുക്കെപ്പോഴും വേപ്പില പറിച്ചെടുക്കാം.